ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ ഇന്നത്തെ വീഡിയോ ഫ്രിഡ്ജുമായി ബന്ധപ്പെട്ട് കുറച്ച് ടിപ്സും അതുപോലെ തന്നെ കുറച്ച് ഡെയിലി ലൈഫിൽ ഉപകാരപ്പെടുന്ന ടിപ്സുകളൊക്കെയാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും വീഡിയോ ഫുള്ളായിട്ട് കാണണേ. ഇതുപോലെ ഫ്രിഡ്ജിൽ ഐസ് കട്ട പിടിക്കുക എന്നുള്ളത് എല്ലാവരുടെ ഒരു പ്രശ്നമാണല്ലേ. അപ്പോൾ അത് നമുക്ക് വളരെ ഈസി ആയിട്ട് തന്നെ ഐസ് ഉരുക്കി മാറ്റാം. അപ്പോൾ അതിന് മുൻപ് ഞാനിപ്പോൾ ആദ്യം തന്നെ കാണിക്കുന്നത് എൻ്റെ ട്രൈപോഡ് ഒന്ന് പൊട്ടിപ്പോയി. അപ്പോൾ ആ ഒരു ഭാഗമായതുകൊണ്ട് തന്നെ അതിൻ്റെ ആ ലൈറ്റ് ഫിറ്റ് ചെയ്യാൻ കഴിയുന്നില്ല. സ്റ്റാൻഡും ലൈറ്റും ഒരുമിച്ചാണല്ലോ, അപ്പോൾ നല്ല ബുദ്ധിമുട്ടാണ്. അപ്പോൾ അതിന് ഞാനിപ്പോൾ ഇതുപോലെ ഒരു ഫെവിക്വിക്കാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇത് മാത്രം വെച്ചിട്ട് നമുക്ക് ഒട്ടിക്കാം. പക്ഷേ അത് കുറച്ച് കാലം ഉപയോഗിച്ചാൽ പെട്ടെന്ന് പൊട്ടിപ്പോവും. അപ്പോൾ ആ പെട്ടെന്നൊന്നും പൊട്ടിപ്പോവാതെ എങ്ങനെയാണ് ഒട്ടിക്കുക എന്നുള്ളതാണ് കേട്ടോ കാണിക്കുന്നത്. അപ്പോൾ അതിന് മുൻപായിട്ട് ഗമ്മൊക്കെ നമ്മൾ യൂസ് ചെയ്യുന്ന സമയത്ത് ഇതുപോലെ കുറച്ച് വാസ്ലിന് കയ്യിൽ തേച്ച് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ ഗം ഒട്ടിക്കുന്ന സമയത്ത് കൈ ഒട്ടിപ്പിടിക്കാതിരിക്കും. അപ്പോൾ നമുക്കിതൊന്ന് ഒട്ടിച്ച് നോക്കാം. അപ്പോൾ ഇതിൻ്റെ ഈ ഒരു ഭാഗം നമ്മൾ ഒട്ടിച്ചെടുക്കുന്ന സമയത്ത് അതിൽ കുറച്ച് ബേക്കിംഗ് സോഡ ഇട്ട് കൊടുക്കുക. അപ്പോൾ ബേക്കിംഗ് സോഡ ഇട്ട് കൊടുത്തിട്ട് ഒട്ടിച്ചെടുക്കുകയാണെന്നുണ്ടെങ്കിൽ അത് ഒരുപാട് കാലം നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും. കാരണം പെട്ടെന്നൊന്നും പൊട്ടിപ്പോവില്ല കേട്ടോ. നമ്മൾ നേരിട്ടിട്ട് ഈ ഒരു ഗം വെച്ച് ഒട്ടിക്കുകയാണെന്നുണ്ടെങ്കിൽ അത് കുറച്ച് കാലമൊക്കെ യൂസ് ചെയ്യാം, പക്ഷേ വീണ്ടും പൊട്ടിപ്പോവും. അപ്പോൾ നമ്മൾ ഒട്ടിക്കുന്ന സമയത്ത് കുറച്ച് ബേക്കിംഗ് സോഡ ഇട്ട് കൊടുത്താൽ മതി. നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെ ഒട്ടി കിട്ടും. ഒരുപാട് കാലം നമുക്ക് യൂസ് ചെയ്യാനും പറ്റും. അപ്പോൾ അതാ കണ്ടല്ലോ, പെട്ടെന്ന് തന്നെ ഒട്ടി കിട്ടും കേട്ടോ. അപ്പോൾ ആദ്യം കുറച്ച് ബേക്കിംഗ് സോഡ ഇട്ട് കൊടുക്കുക, എന്നിട്ട് കുറച്ച് ഗം ഒട്ടിച്ച് കൊടുക്കുക, എന്നിട്ട് വീണ്ടും ബേക്കിംഗ് സോഡ ഇട്ട് കൊടുത്തിട്ട് വീണ്ടും കുറച്ചുകൂടെ ഗമ്മാക്കി കൊടുത്താൽ മതി. അപ്പോൾ പെട്ടെന്ന് തന്നെ ഒട്ടി കിട്ടും. അപ്പോൾ ഞാനിപ്പോൾ ട്രൈപോഡ് നല്ല അടിപൊളിയായിട്ട് തന്നെ ഒട്ടിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. നല്ല ഈസി ആയിട്ട് തന്നെ നമുക്ക് ഒട്ടിച്ചെടുക്കാം. ഇനിയിപ്പോൾ ട്രൈപോഡല്ല, നമുക്ക് പ്ലാസ്റ്റിക്കിൻ്റെ എന്ത് വേണമെങ്കിലും ഇതുപോലെ ഒട്ടിച്ചെടുക്കാം. നമ്മുടെ ബക്കറ്റ്, അതുപോലെ മഗ്, അതൊക്കെ പൊട്ടിയതൊന്നും വലിച്ചെറിയണ്ട, ഇതുപോലെ ഒട്ടിച്ചെടുത്താൽ മതി. അപ്പോൾ അതാ ഞാനിപ്പോൾ ആ ട്രൈപോഡുമേ ആ ഒരു ലൈറ്റ് ഫിറ്റ് ചെയ്ത് കാണിച്ചു തരാം. കണ്ടല്ലോ, ട്രൈപോഡ് അടിപൊളിയായിട്ട് തന്നെ സെറ്റ് ചെയ്യാൻ പറ്റിയിട്ടുണ്ട്. അപ്പോൾ ട്രൈപോഡ് പൊട്ടിയിട്ടുണ്ടെങ്കിൽ ആരും വലിച്ചെറിയണ്ട, ഇതുപോലെ ഒന്ന് ഒട്ടിച്ച് നോക്കിയാൽ മതി. അടുത്തതായിട്ട് നമ്മളെ വീട്ടിൽ നെയ്യൊക്കെ ഉണ്ടെന്നെങ്കിൽ അത് വലിയ ബോട്ടിലൊക്കെ നമ്മൾ വാങ്ങിച്ച് ബാക്കിയുണ്ടാവും. ബാക്കിയുണ്ടാവുമ്പോൾ നമ്മളത് അങ്ങനെ അടച്ച് വെച്ചാൽ അതിൻ്റെ ആ ഒരു സ്മെല്ലൊക്കെ നഷ്ടപ്പെട്ടു പോകും. അപ്പോൾ ആ ഒരു സ്മെല്ലാണല്ലോ നെയ്യിൻ്റെ, പ്രത്യേകിച്ച് ആർ കെ ജി ഒക്കെ നമ്മൾ ബിരിയാണി വെക്കുന്ന സമയത്ത് ആ ഒരു സ്മെല്ലുണ്ടെങ്കിലേ നല്ല ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. അപ്പോൾ അതിൽ അത് കേടാവാതിരിക്കാനും നല്ല ഫ്രഷ് ആയിരിക്കാനും അതുപോലെ തന്നെ ആ സ്മെല്ല് ഇല്ലാതിരിക്കാനും വേണ്ടിയിട്ട് ഒരു മൂന്നാല് കുരുമുളക് അതിലിട്ട് വെച്ചാൽ മാത്രം മതി. നമ്മൾ നെയ്യ് നല്ല ഫ്രഷ് ആയിട്ട് തന്നെ ഇരിക്കും, പെട്ടെന്നൊന്നും കേടായി പോവില്ല, ആ ഒരു സ്മെല്ലും നഷ്ടപ്പെടുമൊന്നുമില്ല. അപ്പോൾ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അപ്പോൾ ഇത് നെയ്യിൽ മാത്രമല്ല, വെളിച്ചെണ്ണയിലും ഇതുപോലെ കുരുമുളക് ഇട്ട് വെച്ചാൽ കേടാവില്ല. അപ്പോൾ ഇത് കുറച്ച് വെളിച്ചെണ്ണയേ ഉള്ളൂ. നമ്മൾ വെളിച്ചെണ്ണയൊക്കെ ആട്ടുന്ന സമയത്ത് കുറച്ച് കുരുമുളക് ഇട്ട് വെച്ചാൽ മതി, പെട്ടെന്ന് കേടായി പോവില്ല കേട്ടോ. അടുത്തതായിട്ട് ഇതുപോലെ കുഞ്ഞു കുഞ്ഞു മീനുകളൊക്കെ കിട്ടുന്ന സമയത്ത് നമ്മൾ ഒരുപാട് ആളുകളൊക്കെ ഇരുന്ന് മുറിക്കണം എന്നുണ്ടെങ്കിൽ നമുക്ക് ഒരുപാട് കത്തി വേണം. അപ്പോൾ കത്തി ഒന്നും വേണ്ട, ഈ ഒരു കുഞ്ഞു മീനുകളെ മുറിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ കൈ വെച്ചിട്ട് പെട്ടെന്ന് തന്നെ മുറിച്ചെടുക്കാനും പറ്റും. നല്ല വൃത്തിയിൽ നമുക്ക് മുറിച്ചെടുക്കുകയും ചെയ്യാം.
അപ്പോൾ ഒരു മീനെടുത്തിട്ട് ഞാൻ കാണിച്ചു തരാം എങ്ങനെയാണ് അത് ക്ലീൻ ചെയ്തെടുക്കുക എന്നുള്ളത്. അപ്പോൾ അത് ഇങ്ങനെ അമർത്തി പിടിച്ചതിന് ശേഷം അതിൻ്റെ രണ്ട് സൈഡും ഇതുപോലെ ആക്കിയിട്ട് ഒന്ന് വലിച്ചെടുത്താൽ മതി. അതിൻ്റെ ആ ഒരു വേസ്റ്റും തലയും ഒക്കെ നന്നായിട്ട് തന്നെ ക്ലീനായി കിട്ടും. കണ്ടല്ലോ, നമ്മൾ കത്തിയിട്ട് മുറിച്ചതിനേക്കാൾ നല്ല ക്ലീനായി കിട്ടും. എന്നിട്ട് കത്രിക വെച്ചിട്ട് അതിൻ്റെ ആ ഒരു വാലൊന്ന് മുറിച്ചെടുക്കുക. അപ്പോൾ കണ്ടല്ലോ, അതാ ഞാൻ ഒന്നും കൂടി കാണിച്ചു തരാം. ഇതൊന്ന് അമർത്തി പിടിച്ചിട്ട് അതിൻ്റെ ആ രണ്ട് സൈഡും ഒന്ന് വലിച്ചെടുക്കുക. അപ്പോൾ ആ ഒരു തലയും അതുപോലെ തന്നെ അതിൻ്റെ ആ ഒരു വേസ്റ്റൊക്കെ പോയി കിട്ടും. എന്നിട്ട് അതിൻ്റെ ആ ഒരു വാൽഭാഗം മുറിച്ചെടുക്കുക. അപ്പോൾ വളരെ ഈസി ആയിട്ട് തന്നെ പണി കഴിയുകയും ചെയ്യും. നമുക്ക് കത്തിയൊന്നും ആവശ്യമില്ല. അപ്പോൾ കുറേ മീനൊക്കെ കിട്ടുന്ന സമയത്ത് ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ഇതിങ്ങനെ ചെയ്യുന്നവരുണ്ടാവും, അപ്പോൾ അറിയാത്തവർക്കൊക്കെ വേണ്ടിയിട്ട് പറഞ്ഞതാണ് കേട്ടോ. നമ്മൾ കത്തി വെച്ച് മുറിച്ചതിനേക്കായി നന്നായിട്ട് തന്നെ ക്ലീൻ ആയിട്ടുണ്ട്. അതുപോലെ തന്നെ നല്ല വൃത്തിയുണ്ട് കാണാൻ വേണ്ടിയിട്ട് കേട്ടോ. അപ്പോൾ കത്തി ഇല്ലാത്ത ടൈമിലൊക്കെ ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. അടുത്തതായിട്ട് നമ്മൾ ഫ്രീസറിൻ്റെ ഒക്കെ ഇതുപോലുള്ള ഡോറ് പൊട്ടിപ്പോയിട്ടുണ്ടെങ്കിൽ അത് എങ്ങനെയാണ് നമുക്ക് ഒട്ടിച്ചെടുക്കുക എന്നുള്ളതാട്ടോ കാണിക്കുന്നത്. അപ്പോൾ ഞാൻ നേരത്തെ ചെയ്ത അതേപോലെ ചെയ്യാം, അല്ലാത്തൊരു മെത്തേഡാണ് കേട്ടോ ഇപ്പോൾ ഞാൻ കാണിക്കാൻ പോകുന്നത്. അപ്പോൾ ഒരുവിധം എല്ലാവരുടെ വീട്ടിലും ഇതുപോലെ ഡോറ് പൊട്ടിയിട്ടുണ്ടാവും. അപ്പോൾ ഡോറ് പൊട്ടിയ പാടെ അതെടുത്ത് കളയണ്ട, ഇങ്ങനെ ഒന്ന് ഒട്ടിച്ചിട്ട് നമുക്കതിന്മേൽ ഫിറ്റ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇതിന് മുൻപ് ഞാനൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു, ചെരുപ്പ് ഒട്ടിക്കുന്നതും അതുപോലെ തന്നെ ഹെയർ ക്ലിപ്പൊക്കെ ഒട്ടിക്കുന്നത്. അപ്പോൾ അതിനുപയോഗിച്ചിട്ടുള്ള ആ ഒരു ഗമ്മനാണ് കേട്ടോ ഇത്, ഫ്ലെക്സ് ക്വിക്ക്. അപ്പോൾ അത് വെച്ചിട്ടാണ് നമ്മളിപ്പോൾ അത് ഒട്ടിച്ചെടുക്കുന്നത്. അപ്പോൾ അത് മാത്രമല്ല, കുറച്ച് തെർമോക്കോളും വേണം. അപ്പോൾ ആദ്യം കുറച്ച് ഗം ഒട്ടിച്ച് കൊടുക്കുക. എന്നിട്ട് ഇതുപോലെ കുറച്ച് ചെറിയ ചെറിയ പീസാക്കിയിട്ട് തെർമോക്കോൾ വെച്ച് കൊടുക്കുക. എന്നിട്ട് വീണ്ടും അതിൻ്റെ മുകളിലായിട്ട് കുറച്ചുകൂടെ ഗം ഒഴിച്ച് കൊടുക്കുക. അപ്പോൾ ഇത് നല്ല ചൂടാണ് കേട്ടോ, കയ്യിലൊന്നും പറ്റാതെ നോക്കണം. അപ്പോൾ പെട്ടെന്ന് തന്നെ അത് ഉരുകിയിട്ട് ശരിക്കും നന്നായിട്ട് തന്നെ ഒട്ടിക്കിട്ടും. അപ്പോൾ ഇതാ ഇങ്ങനെ ചെയ്ത് കൊടുത്താൽ മതി. വീണ്ടും നമ്മൾ ഒഴിച്ചു കൊടുത്താൽ ആ ഒരു തെർമോക്കോൾ പെട്ടെന്ന് തന്നെ ഉരുകി കിട്ടും. എന്നിട്ട് ഇതുപോലെ ഒരു ഇറുക്കിളിയോ എന്തെങ്കിലും വെച്ചിട്ട് ഒന്ന് അതിനെ ഒന്ന് എല്ലാ ഭാഗത്തേക്കും തെർമോക്കോളും ഗമ്മും കൂടി ഒന്ന് റെഡിയാക്കി കൊടുക്കുക. അപ്പോൾ ഈ ഗം ഒഴിച്ചിട്ട് പെട്ടെന്ന് തന്നെ ചെറിയ ചെറിയ പീസാക്കി തെർമോക്കോൾ വെച്ച് കൊടുക്കുക. എന്നിട്ട് വീണ്ടും ഗം ഒഴിച്ച് കൊടുക്കുക. അങ്ങനെ പെട്ടെന്ന് പെട്ടെന്ന് തന്നെ ചെയ്തെടുക്കണം കേട്ടോ. അതിൻ്റെ ആ ഒരു ചൂടൊക്കെ പോകുന്നതിന് മുൻപായിട്ട് വേഗം വേഗം ഒട്ടിച്ചെടുക്കുക. ഇപ്പോൾ കുറേശ്ശെ കുറേശ്ശെ ആയിട്ട് ഞാനിപ്പോൾ ആ തെർമോക്കോൾ വെച്ച് ഒട്ടിച്ചെടുക്കുക. അപ്പോൾ ഇതാ ഞാൻ മുഴുവനായിട്ട് തന്നെ ഒട്ടിച്ചെടുത്തിട്ടുണ്ട്. നല്ല എളുപ്പത്തിൽ നമുക്ക് ഒട്ടിച്ചെടുക്കാം കേട്ടോ. ഏത് പ്ലാസ്റ്റിക്കിൻ്റെ സാധനങ്ങളും എന്ത് വേണമെങ്കിലും നമുക്കിതുപോലെ ഒട്ടിച്ചെടുക്കാം. നന്നായിട്ട് തന്നെ ഒട്ടി കിട്ടിയിട്ടുണ്ട്.
അപ്പോൾ എല്ലാ ഭാഗവും നന്നായിട്ട് തന്നെ ഒട്ടിയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കതൊന്ന് ഫ്രീസറിൽ വെച്ച് നോക്കാം. അപ്പോൾ അതിൻ്റെ ആ ഒരു അടിഭാഗം കൂടി കുറച്ച് പൊട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവിടെ കൂടെ ഞാനൊന്ന് ഒട്ടിച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ അതാ ഫ്രീസറിൻ്റെ ഡോറ് അടിപൊളിയായിട്ട് തന്നെ ഒട്ടിയിട്ടുണ്ട്. അപ്പോൾ ഫ്രീസറിൻ്റെ ഡോറ് പൊട്ടിയിട്ടുണ്ടെങ്കിൽ ഇനി ആരും പെട്ടെന്നൊന്നും വലിച്ചെറിയണ്ട, ഇതുപോലെ ചെയ്ത് നോക്കിയാൽ മതി. അപ്പോൾ അടുത്ത ഫ്രീസറിൻ്റെ ഒരു പ്രശ്നം എന്താണെന്ന് വെച്ചാൽ ഇതുപോലെ ഐസ് കട്ട പിടിക്കുക എന്നുള്ളതാണ്. അപ്പോൾ അത് പോകാൻ വേണ്ടിയിട്ട് ചിലരൊക്കെ ഉപ്പിട്ട് കൊടുക്കാറുണ്ട്. പക്ഷേ അതൊന്നും ചെയ്യേണ്ട ഒരു ആവശ്യമില്ല. നമുക്ക് വളരെ ഈസി ആയിട്ട് തന്നെ ഐസ് കളഞ്ഞെടുക്കാം. ഒരു ബുദ്ധിമുട്ടുമില്ല, ഒരു സാധനത്തിൻ്റെ ആവശ്യമില്ല. അപ്പോൾ ഇതുപോലെ ഐസ് കട്ട പിടിച്ചാൽ നമ്മളെ ഫ്രിഡ്ജിൻ്റെ താഴ്ഭാഗത്തേക്കൊന്നും അത്ര തണുപ്പ് കിട്ടണമെന്നില്ല. അപ്പോൾ പെട്ടെന്ന് തന്നെ അത് കേടായി പോകാനൊക്കെ സാധ്യതയുണ്ട്. അപ്പോൾ അതിനാട്ടാ ഇതുപോലൊരു ബട്ടൺ ഉള്ളത്, എല്ലാവരുടെ ഫ്രിഡ്ജിനകത്തും ഉണ്ടാവും. അപ്പോൾ അത് ഇതുപോലൊന്ന് പ്രസ് ചെയ്ത് കൊടുത്താൽ മാത്രം മതി. നമ്മൾ നൈറ്റിൽ ഓണാക്കിയിട്ടുണ്ടെങ്കിൽ രാവിലെ ആകുമ്പോഴേക്ക് അതിൻ്റെ ആ ഒരു ഐസൊക്കെ ഉരുകി നല്ല അടിപൊളിയായിട്ട് തന്നെ ഫ്രീസർ റെഡി ആയിട്ടുണ്ടാവും. അപ്പോൾ അങ്ങനെ ഒന്ന് ചെയ്ത് നോക്കിയാൽ മതി കേട്ടോ. അപ്പോൾ ഇത് പലർക്കും അറിയായിരിക്കും, അറിയാത്തവർക്ക് വേണ്ടിയിട്ട് പറഞ്ഞതാണ്. അടുത്തതായിട്ട് നമ്മൾ ഫ്രിഡ്ജ് എപ്പോഴും നല്ല ഫ്രഷ് ആയിട്ട് ഇരിക്കാൻ വേണ്ടിയിട്ട് കുറച്ച് കോഫി പൗഡർ ഇതുപോലെ ഇട്ട് കൊടുക്കുക. അപ്പോൾ കോഫി പൗഡറിന് നല്ലൊരു സ്മെല്ലാണല്ലോ. അപ്പോൾ ഇത് നമ്മൾ ഫ്രിഡ്ജിനകത്ത് വെക്കുകയാണെന്നുണ്ടെങ്കിൽ ഫ്രിഡ്ജ് നല്ല സ്മെല്ലായിരിക്കും. പിന്നെ അടച്ച് വെക്കുമ്പോൾ അതിൻ്റെ ആ ഒരു അടപ്പിനകത്ത് ഇതുപോലെ ചെറിയ ചെറിയ ഹോൾ ഇട്ട് കൊടുത്താൽ മതി. അപ്പോൾ ഇന്നത്തെ ടിപ്സൊക്കെ എല്ലാവർക്കും യൂസ്ഫുൾ ആയിരിക്കും എന്ന് വിശ്വസിക്കുന്നു. Thank you.